ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേ ആൾക്കാർക്ക് സ്ഥിരമായിട്ട് വരുന്നൊരു പ്രശ്നമാണ്. ഇപ്പം പത്രവും ബുക്കൊക്കെ ഈ ഒരു അകലത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് ഇങ്ങനെ പിടിക്കണം. ഈ ഒരു അകലത്തിൽ പിടിച്ചാലേ കാണാൻ പറ്റും. മൊബൈലൊക്കെ നോക്കുമ്പോൾ ഈ പ്രശ്നമുണ്ട്, വായിക്കാനും അടുത്തുള്ള വസ്തുക്കളെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതിന് വെള്ളെഴുത്ത് എന്നാണ് പറയുന്നത് അല്ലേ? വെള്ളെഴുത്തെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഇത് പ്രെസ്ബയോപ്പിയ എന്നാണ് ഇതിൻ്റെ ഒരു മെഡിക്കൽ ടേം. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ തിമിരത്തിൻ്റെ ഒരു ആരംഭമാണോ ഈ വെള്ളെഴുത്തെന്നുള്ളത്? അല്ല, തിമിരം എന്ന് പറയുന്നത്, കാറ്ററാക്ട് എന്ന് പറയുന്നത് നമ്മുടെ ലെൻസിൽ വരുന്നൊരു മൂടലാണ്. അതേസമയത്ത് വെള്ളെഴുത്തെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ കണ്ണിനുള്ളിലൊരു ലെൻസുണ്ട്, നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്നൊരു ലെൻസ്. അത് അതിൻ്റെ ഷേപ്പ് ഇത് ഇങ്ങനെ ഇരിക്കും, രണ്ട് പുറവും വളഞ്ഞിരിക്കും, ബൈ കോൺവെക്സ് ഷേപ്പ് എന്ന് പറയും. നമ്മൾ ദൂരെയുള്ള ഒരു വസ്തുവിനെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ബോർഡൊക്കെ വായിക്കുകയെന്ന് വെച്ചാൽ അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ലെൻസ് ഇത് ഇങ്ങനെയാകും, ഫ്ലാറ്റനാകും. ഈ ലെൻസിന് ചുറ്റുമുള്ള മസിൽസ് ലെൻസിനെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ഫ്ലാറ്റനാക്കി നിർത്തും. അതിനുശേഷം നമ്മൾ അടുത്തുള്ള വസ്തുവിനെ എന്തെങ്കിലും നോക്കുന്ന സമയത്ത് തിരിച്ചിത് ഈ ലെൻസ് ബൈ കോൺവെക്സ് ഷേപ്പിലേക്ക് വരും, കട്ടിയാകും. അപ്പം ഇതിന് ലെൻസിൻ്റെ അക്കോമഡേഷൻ എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു പ്രോസസ്സിലൂടെയാണ് നമുക്ക് ദൂരക്കാഴ്ചയും അടുത്തുള്ളതിനെയും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത് വയസ്സെന്ന് പറയുമ്പോൾ നാൽപ്പത് വർഷങ്ങളായിട്ട് ഈ ലെൻസ് സ്ഥിരമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ നാൾ കഴിയുമ്പോൾ ഈ ലെൻസിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും, ഈ മസിൽസിനുമൊക്കെ ആ ഇലാസ്റ്റിസിറ്റിയൊക്കെ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനാ ഒരു കട്ടിയാകുന്ന ആ ഒരു പഴയ ബൈ കോൺവെക്സ് ഷേപ്പിലേക്ക് പോകുന്നത് കുറച്ചൊന്ന് കുറയും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ വായിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അതിന് ഇതൊരു അസുഖമൊന്നുമല്ല, നമുക്ക് പ്രായമാകുമ്പോൾ നമ്മളൊന്ന് മുടി നരയ്ക്കുകയും തൊലി ചുളിയുകയും ചെയ്യുന്ന പോലത്തെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിന് നമ്മളൊരു reading glass, പ്ലസ് പവറുള്ള reading glass ഉപയോഗിച്ചാൽ ക്ലിയറായിട്ട് വായിക്കാൻ സാധിക്കും. പിന്നെ ചില ആളുകൾക്ക് നാൽപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് മുപ്പത് വയസ്സിൽ വരും, ചില ആളുകൾക്ക് അറുപത് വയസ്സിലും ഇതൊന്നും ഉപയോഗിക്കേണ്ടി വരില്ല, ഗ്ലാസ് ഇല്ലാണ്ട് തന്നെ വായിക്കാൻ പറ്റും. അത് നിങ്ങളുടെ ശരീരം ബയോളജിക്കൽ ഏജ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നാൽപ്പത് വയസ്സിൽ മുപ്പത് വയസ്സുള്ള ഒരാളുടെ ശാരീരിക ആരോഗ്യത്തോടു കൂടി നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇത് വേണ്ടി വരില്ല. അറുപത് വയസ്സുള്ള ഒരാൾ, അയാൾക്ക് വളരെ മുപ്പത് വയസ്സോ നാൽപ്പത് വയസ്സുള്ള ഒരാളുടെ ആരോഗ്യത്തോടു കൂടിയാണ് അയാൾ നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ആയുർവേദത്തിൽ ഇതിനെ നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ രീതിയിൽ ചെറുപ്പത്തിൽ ഇത് വരുന്നത്, ഈ നാൽപ്പത് വയസ്സിലൊക്കെ ഇങ്ങനൊരു കാഴ്ചക്കുറവ് വരുന്നതിനെയൊക്കെ നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് അൻപത് അൻപത്തഞ്ച് വയസ്സ് അറുപത് വയസ്സ് വരെയൊക്കെ നല്ല രീതിയിൽ കാണാൻ സാധിക്കും. അതിനെ രസായനം എന്ന് ആയുർവേദത്തിൽ പറയുന്നത്. നമ്മൾ ത്രിഫല രസായനം, അതുപോലെ തന്നെ കണ്ണിലേക്ക് എഴുതുന്ന അഞ്ജനങ്ങൾ, ഇതൊക്കെ ഇതിനെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ റീഡിങ് ഗ്ലാസ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതാണ് അതിനുള്ളൊരു പരിഹാരമാർഗം.